ദീർഘകാലത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ CHERUPUZHA സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ടെൻഡർ നടപടികൾ പൂർത്തിയായി. 1.65 കോടി രൂപ ചെലവിലാണ് CHERUPUZHA പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
This news brought to by.
Saint Joseph's Hospital, Karuvanchal.
ദീർഘനാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ CHERUPUZHA സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ടെൻഡർ നടപടികൾ പൂർത്തിയായി. ധനകാര്യ വകുപ്പിൽ നിന്നും CHERUPUZHA ട്രഷറിക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് 1.65 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയത്. CHERUPUZHA സബ് ട്രഷറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നത് പെൻഷനേഴ്സ് സംഘടനകളുടെയും ജീവനക്കാരുടെയും ദീർഘകാലമായുള്ള ആവശ്യമായിരുന്നു. ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമില്ലാതിരുന്നതിനാൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോർജ് ചെയർമാനും KD Augustine കൺവീനറുമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചാണ് 5 സെന്റ് സ്ഥലം വാങ്ങി ട്രഷറി നിർമ്മാണത്തിന് വിട്ടു നൽകിയത്.
CHERUPUZHA സബ് ട്രഷറി അതിൻ്റെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. 2015 മുതൽ 2020 വരെയുള്ള പഞ്ചായത്ത് ഭരണ കാലഘട്ടത്തിൽ ശ്രീമതി കൊച്ചുറാണി ജോർജ് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ട്രഷറിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമെടുക്കുന്നത് സംബന്ധിച്ചുള്ള കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ജനകീയ കമ്മിറ്റി അവിടെ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 5 സെൻറ്റ് സ്ഥലം സെൻറ്റിന് 2 ലക്ഷം രൂപ പ്രകാരം 10 ലക്ഷം രൂപ സമാഹരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. 10,40,000 രൂപ സമാഹരിച്ചു. 10 ലക്ഷം രൂപ സ്ഥലത്തിൻ്റെ ഉടമയ്ക്ക് കൊടുത്ത് സ്ഥലം സർക്കാരിൻ്റെ പേരിലേക്ക് എഴുതി വാങ്ങി. ആദ്യം 10 സെൻറ്റ് സ്ഥലം വേണമെന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ നിർദ്ദേശം. എന്നാൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ സ്ഥലം കൂടി പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം എന്ന് കണക്കിലെടുത്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ നിവേദനം ഗവൺമെൻറ് പരിഗണിച്ചുകൊണ്ട് 5 സെൻറ്റ് സ്ഥലം മതി എന്ന് തീരുമാനിക്കുകയും അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് കമ്മിറ്റി രൂപീകരിച്ച് പണശേഖരണമെല്ലാം നടന്നിട്ടുള്ളത്. നിർലോഭമായിട്ടുള്ള സഹകരണമാണ് ട്രഷറി സ്ഥലമെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജനങ്ങൾ സമീപിച്ചത്, സഹകരിച്ചത്. നമ്മുടെ ആ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായ പെൻഷനേഴ്സെല്ലാം ആ സംഘടനയെല്ലാം വളരെ സജീവമായി അതിലിടപെടുകയും സഹായിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിട്ടുണ്ട്. സ്ഥലമെടുക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും നന്ദിയോടെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. തുടർന്ന് അതിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ സർക്കാരിൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരുന്നു.
അവസാനം ഇപ്പോൾ 1 കോടി 65 ലക്ഷം രൂപ സബ് ട്രഷറിക്ക് വേണ്ടി പാസ്സായതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri TI Madhusoodanan മുഖേന നിരവധി തവണ അദ്ദേഹം ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് ധനകാര്യ വകുപ്പിൽ നിന്ന് പണം സാങ്ഷനാക്കി വന്നിട്ടുള്ളത്. വർക്ക് ടെൻഡർ വെച്ചു. ടെൻഡർ വെച്ച് ഇപ്പോൾ ടെൻഡർ എടുത്തിട്ടുള്ളത് യൂണിക് ബിൽഡേഴ്സ് എന്ന് പറയുന്ന ആ സ്ഥാപനമാണ് ടെൻഡർ എടുത്തിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ സൂപ്പർവിഷൻ എന്ന നിലയ്ക്ക് ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം ആണ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ സൂപ്പർവിഷൻ പൂർണ്ണമായിട്ടും അവരാണ് നടത്തുക. അപ്പോൾ ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡിൻ്റെ നേതൃത്വത്തിലുള്ള സൂപ്പർവിഷനിലൂടെ വളരെ മികച്ച രീതിയിൽ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പരമാവധി നേരത്തെ കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയായി വാടക കെട്ടിടത്തിൽ നിന്നും സ്വന്തമായിട്ടുള്ള പുതിയ ട്രഷറി കെട്ടിടത്തിലേക്ക് നീങ്ങേണ്ടതായിട്ട് ഉണ്ട്. തീർച്ചയായിട്ടും ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലം കാണുന്നു. ഇനി ബൈ ഇലക്ഷൻ നടന്നതിൻ്റെ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ കോഡ് ഓഫ് കോണ്ടാക്ട് കൂടി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കെട്ടിടത്തിന് തറക്കല്ലിടുന്നതിനാവശ്യമായിട്ടുള്ള ആലോചനയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പങ്കെടുത്തുകൊണ്ട് ട്രഷറി കെട്ടിടത്തിൻ്റെ തറക്കല്ലിടണം, ശിലാസ്ഥാപനം നിർവഹിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA മുഖേന അതിനാവശ്യമായിട്ടുള്ള പരിശ്രമം നടത്തി വരികയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ അവസരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തീർച്ചയായും സർക്കാരിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള കെട്ടിടം ട്രഷറിക്ക് വേണ്ടി 1 കോടി 65 ലക്ഷം രൂപ മുടക്കിയിട്ടുള്ളൊരു കെട്ടിടം വരുന്നു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. അതിനുവേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് തുടർന്നും അതിൻ്റെ നിർമ്മാണത്തിനും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാം ആവശ്യമായിട്ടുള്ള നിർലോഭമായിട്ടുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും KF അലക്സാണ്ടറും പഞ്ചായത്ത് ഭരണസമിതിയും എല്ലാം വളരെ സജീവമായി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. ട്രഷറി ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ ആ ചെറുപുഴയിലുള്ള ട്രഷറി ഉദ്യോഗസ്ഥരായാലും ജില്ലാ തലത്തിലുള്ള ട്രഷറി ഉദ്യോഗസ്ഥന്മാരായാലും നിരന്തരമായി നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് വളരെ ഭംഗിയായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ടേക്ക് നീങ്ങുകയാണ്. മുഴുവൻ ആളുകളുടെ സഹകരണം തറക്കല്ലിടുന്ന വേളയിലും അതോടൊപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളിലും പുരോഗതിയിലും എല്ലാം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള സ്വന്തം സ്ഥലത്ത് കെട്ടിട നിർമ്മാണത്തിന് ടെൻഡർ നടപടികൾ പൂർത്തിയായതായി ടി.ഐ. മധുസൂദനൻ എംഎൽഎയുടെ ഓഫീസ് അറിയിക്കുകയായിരുന്നു. HLL life care ലിമിറ്റഡാണ് നിർവഹണ ഏജൻസി. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി വേഗത്തിൽ കെട്ടിട നിർമ്മാണം തുടങ്ങണമെന്ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. CCNET news, Cherupuzha.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.